പ്രിയം ഭാഗം 2. ഒരു നിമിഷം കൊണ്ട് ഈ രാഹുൽ മാധവന്റെ മനസ്സിൽ കയറിക്കൂടിയ ആ സുന്ദരിക്കുട്ടി ആരാണെങ്കിലും അവളെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഇത് എൻ്റെ ചങ്ക് ഫ്രണ്ടിന് ഞാൻ തരുന്ന വാക്കാ. മറ്റാരേക്കാളും തന്നെ നന്നായി അറിയുന്നത് ശരത്തിന് മാത്രമായിരുന്നു. ആ കൂട്ടുകാരന്റെ വാക്കുകളിൽ അവൻ അല്പം ആശ്വാസം കൊണ്ടു. സ്നേഹത്തോടെ അവനെ ചേർത്ത് പിടിച്ചു. തിരക്കുകളെല്ലാം ഒഴിഞ്ഞതിനു ശേഷം ശരത്ത് നേരെ ചെന്നത് മോഡലിംഗ് ആയ മീര ഗോപകുമാറിന്റെ അടുത്തേക്കായിരുന്നു. രാഹുലിന്റെ ഡാഡിയുടെ ക്ലോസ് ഫ്രണ്ടും ഫേമസ് ബിസിനസ്സുകാരനുമായ മിസ്റ്റർ ഗോപകുമാറിന്റെ ഒരേയൊരു പുത്രിയായിരുന്നു മീര. മോഡലിംഗ് രംഗത്ത് വളരെയേറെ സജീവ സാന്നിധ്യമായിരുന്നു മീര. രാഹുലുമായി നല്ല സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ അവൾ ഒരുപാട് ശ്രമിച്ചിരുന്നെങ്കിലും രാഹുലിന് ആ സൗഹൃദം തീരെ രസിച്ചിരുന്നില്ല. അവളുമായി പരമാവധി അകലം പാലിക്കാൻ അവൻ ശ്രമിച്ചിരുന്നെങ്കിലും ചിലപ്പോഴൊക്കെ ഡാഡിയുടെ നിർബന്ധ ബുദ്ധി പലപ്പോഴും അവനെ അതിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ആ കാരണം അറിയാവുന്നതുകൊണ്ടാണ് ശരത്ത് തന്നെ നേരിട്ട് മീരയോട് വിവരങ്ങൾ അന്വേഷിക്കാൻ ഇറങ്ങിത്തിരിച്ചത്. ശരീരത്തോടിറുകിയ തരത്തിലുള്ള ഒരു വൈറ്റ് കളർ സ്ലീവ്ലെസ് ബനിയനും മുട്ടിനു മീതെ എത്തിയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഷോർട്സും ധരിച്ചുകൊണ്ടവൾ സ്വിമ്മിംഗ് പൂളിന്റെ അടുത്തായി വിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചെവിയിൽ ഇയർഫോൺ ഘടിപ്പിച്ചുകൊണ്ട് മൊബൈലിലേക്ക് നോക്കിയിരിക്കുന്ന അവളുടെ അരികിലേക്ക് ശരത്ത് എത്തിച്ചേർന്നു. രാഹുലിന്റെ സുഹൃത്താണ് ശരത്തെന്ന കാര്യം മീരയ്ക്ക് വ്യക്തമായി അറിയാമെങ്കിലും അവനുമായി കൂടുതൽ ചങ്ങാത്തത്തിലേർപ്പെടാൻ അവൾ തീരെ മുതിർന്നിരുന്നില്ല. അവളുടെ സ്റ്റാറ്റസ് അതിന് സമ്മതിച്ചിരുന്നില്ലെന്നതാണ് സത്യം. തന്നോടുള്ള മീരയുടെ സമീപനം എങ്ങനെയായിരിക്കുമെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. പക്ഷേ ആ പെൺകുട്ടിയെക്കുറിച്ചറിയാനുള്ള രാഹുലിന്റെ താല്പര്യത്തെ അവനും കണക്കിലെടുക്കാതിരിക്കാനും സാധിച്ചിരുന്നില്ല. അവൻ മീരയുടെ അനുവാദത്തിനായി അല്പം എളിമയോടെയൊന്ന് ശബ്ദിച്ചു. ഇയർഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് മൊബൈലിന്റെ ശബ്ദത്തിൽ മുഴുകിയിരിക്കുന്ന അവളെ വിളിച്ചുണർത്താൻ ആ ചെറിയ ശബ്ദത്തിന്റെ ഇടർച്ചയൊന്നും മതിയാകില്ലെന്ന കാര്യം അവന് മനസ്സിലായി. അവൻ കുറച്ചുകൂടെ ഉച്ചത്തിൽ അവളെ വിളിച്ചു. Excuse me. ആരോ തന്നെ വിളിക്കുന്നെന്ന് തോന്നിയപാടെ അവൾ തിരിഞ്ഞു നോക്കി. യെസ്. അവനെ കണ്ടപാടെ അവൾ ഒരു പുച്ഛത്തോടെ നോക്കി. എന്ത് വേണം? അത് മീര, എനിക്ക് തന്നോടൊരു കാര്യം ചോദിച്ചറിയാനുണ്ട്. മീര എന്നുള്ള അവന്റെ ആ വിളി കേട്ട് കലി തുള്ളിക്കൊണ്ടവൾ എഴുന്നേറ്റ് നിന്ന് ഷൗട്ട് ചെയ്തു. വാട്ട്? മീരയോ? Call me madam.
രാഹുൽ വിളിക്കുന്നത് കേട്ട് താനങ്ങനെ വിളിക്കണ്ട, വന്ന കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് പോകാൻ നോക്ക്. അവളുടെ പ്രതികരണം അപ്രകാരമായിരിക്കുമെന്ന കാര്യം ശരത്തിന് നന്നായി അറിയാമായിരുന്നു. എങ്കിലും തൻ്റെ കൂട്ടുകാരന് വേണ്ടി എന്ത് സഹായം ചെയ്യാനും അവന് മടിയുണ്ടായിരുന്നില്ല. ആ പെൺകുട്ടിയുടെ കാര്യം അവൻ വേണ്ട രീതിയിൽ തന്നെ ചോദിച്ചറിഞ്ഞു. മീരയ്ക്ക് തെല്ലു സംശയം തോന്നിപ്പിക്കാത്ത തരത്തിൽ ആ വിഷയം അവൻ നന്നായി കൈകാര്യം ചെയ്തു. അതിനുശേഷം കൂടുതൽ സമയം കളയാതെ അവൻ അവിടെ നിന്നും പെട്ടെന്ന് തിരിച്ചു പോവുകയും ചെയ്തു. 2 ദിവസങ്ങൾക്കു ശേഷം കണ്ടെത്തിയ വിവരങ്ങൾ ധരിപ്പിക്കാനായി രാഹുലിനെ ബീച്ചിനരികിലുള്ള ഒരു പാർക്കിലേക്കവൻ ക്ഷണിച്ചു. വളരെ ഉത്കണ്ഠാപൂർവം എല്ലാം അറിയുന്നതിനായി അവൻ വിളിച്ചു പറഞ്ഞതിനും 5 മിനിറ്റ് മുൻപ് തന്നെ രാഹുൽ അവിടെ സ്ഥാനം പിടിച്ചിരുന്നു. കുറച്ചു നിമിഷങ്ങൾക്കകം ശരത്തും അവിടെ എത്തിച്ചേർന്നു. തന്നെയും കാത്ത് വളരെ ക്ഷമയോടെ ഇരിക്കുന്ന രാഹുലിനെ ദർശിച്ചപ്പോൾ അവന് അത്ഭുതം തോന്നിയിരുന്നു. ഏതൊരു കാര്യത്തിലും വളരെയധികം ധൃതി കാണിക്കുന്ന സ്വഭാവക്കാരനാണ് അവനെന്ന കാര്യം വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് തന്നെ കൂടുതൽ നേരം വെയിറ്റ് ചെയ്യിപ്പിക്കാതെ അവൻ രാഹുലിൻ്റെ അരികിലേക്ക് ചെന്നു നിന്നു. അവനെ കണ്ടപാടെ രാഹുലിൻ്റെ മുഖം വെട്ടിത്തിളങ്ങാൻ തുടങ്ങി. എന്തായടാ പോയ കാര്യം? അത് കേട്ടതും
നിറഞ്ഞ സന്തോഷത്തോടെ അവനെ നോക്കി ശരത്തൊന്ന് പുഞ്ചിരിച്ചു.
മോനെ രാഹുലേ, ഈ ശരത്തൊരു കാര്യമേറ്റിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഉറപ്പായും നടത്തിയിരിക്കും. നീ സ്വയം നിന്ന് പുകഴ്ത്താതെ വിഷയത്തിലേക്ക് വാടാ. ഇനിയും നിന്ന് ചളി പറഞ്ഞുകൊണ്ട് നിന്നാൽ ഒരുപക്ഷെ അവൻ്റെ കയ്യിൽ നിന്നും കിട്ടുന്നതൊക്കെ വാങ്ങിച്ചു കൂട്ടേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയതോടെ അവൻ കാര്യങ്ങൾ വിശദമാക്കാൻ തുടങ്ങി. രാഹുലേ, നീ കുത്താമ്പുള്ളി എന്നൊരു സ്ഥലപ്പേര് കേട്ടിട്ടുണ്ടോടാ? Yes yes, the famous handloom village. അതെ, ഇവിടുന്ന്
ഏകദേശം 19 കിലോമീറ്റർ ദൂരം വരും.
അവിടുത്തെ ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ അംഗമാണ് ഈ പറഞ്ഞ പെൺകുട്ടി. അച്ഛൻ്റെ പേര് സേതുരാമൻ. അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു മകളാണ് ഈ കുട്ടി. പേര് പ്രിയ. ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടുണ്ട്. അമ്മ നേരത്തെ മരിച്ചു. അതിനുശേഷം അച്ഛനും ഇപ്പോൾ കിടപ്പിലാണ്. ആ കുടുംബത്തിൻ്റെ ചുമതല മുഴുവനും പ്രിയയുടെ കരങ്ങളിലാണ്. കേട്ടിടത്തോളം ദാരിദ്ര്യമാണ് അവരുടെ ജീവിതത്തിൽ. അച്ഛനെ പരിചരിക്കേണ്ട സാഹചര്യമായതുകൊണ്ട് ആ കുട്ടിക്ക് ജോലിക്ക് പോകാനൊന്നും സാധിക്കുന്നില്ല എന്നാണ് കേട്ടത്. ആ കുട്ടി ഡിസൈൻ ചെയ്തെടുത്ത കൈത്തറി വസ്ത്രം മീരയ്ക്ക് നൽകാനാണ് അന്നിവിടേക്ക് പ്രിയ വന്നിരുന്നത്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാക്കിയല്ലോ. എന്നാൽ ഇനി ഇത്രയും ഡീറ്റെയിൽസ് കഷ്ടപ്പെട്ട് തപ്പിപ്പിടിച്ചു കൊണ്ടു തന്നതിന് ഈ കൂട്ടുകാരന് കാര്യമായിട്ട് തന്നെ എന്തേലും തന്നോളൂ. അവൻ ഒരല്പം ഭവ്യതയോടെ കൈനീട്ടിക്കൊണ്ട് തന്നെ പറഞ്ഞു. എല്ലാം കേട്ടിരുന്ന ശേഷം ഒന്നും മറുപടി പറയാതെ അവൻ പാർക്കിലെ നടവഴിയിലൂടെ പതുക്കെ നടക്കാൻ തുടങ്ങി. താൻ ഇത്രയും നേരം നിന്ന് പ്രസംഗിച്ചതൊന്നും കേൾക്കാതെയുള്ള നടത്തമാണോ എന്നൊരു നിമിഷം ശരത്തിനും തോന്നി. അവൻ പിറകെ ഓടിച്ചെന്നുകൊണ്ട് അവനെ പിടിച്ചു നിർത്തി. തൻ്റെ നേരെ മുന്നിൽ വന്നു നിൽക്കുന്ന കൂട്ടുകാരനെ കണ്ടപ്പോൾ അവൻ ചോദിച്ചു, നമുക്കൊരു ഡോക്യുമെൻ്ററി ചെയ്താലോ?
ഇവന്റെ നട്ട് വല്ലതും ലൂസായി പോയോ എന്ന മട്ടിൽ ശരത് അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. പ്രിയയെ കണ്ട ശേഷം നിന്റെ സ്ഥലകാലബോധമെല്ലാം നഷ്ടപ്പെട്ടു പോയോ എന്ന ചോദ്യത്തോടെ ശരത്തിൽ തലയിൽ കൈവച്ചു നിന്നു. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുന്ന വേളയിൽ രാഹുൽ സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ച് വട്ടം കറക്കി. മച്ചു, നീ എന്റെ മുത്താണടാ. ഇനി ബാക്കിയെല്ലാം ഞാനേറ്റു. ഇതിന് പകരമായി ഞാൻ നിനക്ക് നല്ലൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു തരുന്നുണ്ട്. ഇപ്പോഴല്ല, ആ ഡോക്യുമെന്ററിക്ക് ശേഷം.
ദേ പിന്നേം ഡോക്യുമെന്ററി. ഇവൻ ഇതെന്ത് ഭാവിച്ചാണാവോ ഈ പറയണത്? എന്റെ ഭഗവാനെ, എല്ലാം ഞാൻ അങ്ങേക്ക് തന്നെ വിട്ടു തന്നിരിക്കുന്നു. ഒന്നും മനസ്സിലാവാത്ത ആശ്ചര്യഭാവത്തോടെ അവൻ കൈകൾ കൂപ്പി മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
തുടരും. പ്രിയയുടെയും രാഹുലിന്റെയും കഥയുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കണേ. നിങ്ങളുടെ അഭിപ്രായവും എഴുതാൻ മറക്കരുത് കേട്ടോ.